വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹറുഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇത് മാതാപിതാക്കളുടെ വിഷയത്തിൽ വിശിഷ്യ ഇമ്മാ യഅതിയന്നക ഇൻദകൽ കിബർ, വാർദ്ധക്യം പൂണ്ട് വയസ്സാം കാലത്ത് നിന്റെ അടുക്കൽ വരുന്ന മാതാവ്, പിതാവ് അല്ലെങ്കിൽ അവരിരുവരും, അവരുടെ വിഷയത്തിൽ പറയാണ് ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, ഉഫ് എന്ന് പോലും പറയരുത് എന്നാണ്. വിഗണിക്കപ്പെടുന്നതെന്ന് തോന്നുന്ന ഒരു പ്രയോഗം പോലും വരരുത് എന്നുള്ളതാണ്. വലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹറുഹുമാ, മാറി നിൽക്കിൻ എന്ന് പോലും പറയാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കുന്നത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമൻ, ബഹുമാനം തുളുമ്പുന്ന ആദരവ് അറിയിക്കുന്ന വാക്കുകളെ സംസാരിക്കാവൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുൽ, വിനയത്തോടുകൂടി, വിനയത്തിൻ്റെ ചിറകുകൾ താഴ്ത്തി എന്ന് പറഞ്ഞാൽ വിനയ പുരസ്സരം ഭവ്യമായി മാതാപിതാക്കളോട് വർത്തിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. മിനർ റഹ്മ, മാതാപിതാക്കളുടെ സാന്നിധ്യം, അവരുടെ അവസ്ഥ, അത് കരുണാമയമായ പെരുമാറ്റത്തിൻ്റെ അവസ്ഥയായിരിക്കണം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നാണ്. റബ്ബി റഹംഹുമാ, റബ്ബേ അവരിരുവരോടും നീ കരുണ കാണിക്കണമേ, അവരിൽ കരുണ ചൊരിയണമേ. കമാ റബ്ബയാനി സഗീറ, അവരിരുവരും ഞാൻ കുരുന്നായപ്പോൾ എന്നെ പോറ്റി വളർത്തിയവരാണ്, വളർത്തി പരിപാലിച്ചവരാണ്, സംസ്കരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നിൻ്റെ കാരുണ്യം വലിയ അളവിൽ അവരിൽ ചൊരിയണമേ എന്ന് ദുആയിരക്കാൻ വാക്കിൽ, പ്രവൃത്തിയിൽ, പെരുമാറ്റത്തിൽ, സാമീപ്യത്തിൽ, ദുആയിൽ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല മര്യാദകൾ, സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ പഠിപ്പിക്കുകയാണ് മുതിർന്നവരുടെ വിഷയത്തിൽ, വിശിഷ്യ അവർ മാതാപിതാക്കളാകുമ്പോൾ.